നമസ്കാരം. വയനാടിലെ ഉരുൾപൊട്ടലിൽ നമ്മുടെ സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഇപ്പൊ തന്നെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ ഒരു പ്രതികരണം കണ്ടു. സത്യത്തിൽ ബഹുമാനം ഒരുപാട് ഒരുപാട് തോന്നിപ്പോയി. അതായത് പല സംസ്ഥാനങ്ങളും ഒരു ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള ഉത്തരവ് കിട്ടിയാൽ മാത്രമേ നടപടിയെടുക്കാവൂ എന്നൊക്കെ പലരും പ്രഖ്യാപിച്ചും പറഞ്ഞുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ദാ ഇവിടെ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറയുകയാണ്, മുകളിൽ നിന്നുള്ള ഉത്തരവ് വരാനൊന്നും നോക്കി നിൽക്കണ്ട, അതായത് സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നടപടിയെടുക്കാമെന്ന് ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറയുകയാണ്. ഒരു ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കാമെന്ന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കാണിച്ചു തരികയാണ്. ഇതൊരു വലിയ മാതൃകയാണ്. അതായത് എല്ലാ സംവിധാനങ്ങളും അവിടെ നിലയുറച്ചിരിക്കുകയാണ്. അഞ്ചോളം മന്ത്രിമാരുണ്ട്. മുഖ്യമന്ത്രി ഓടി നടന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു. വേണ്ട ആവശ്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ നരേന്ദ്രമോദി വിളിച്ചപ്പോഴാണെങ്കിലും മറ്റുള്ള മന്ത്രിമാർ വിളിക്കുമ്പോഴൊക്കെ ആണെങ്കിലും എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെ ചോദിച്ച് മേടിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. കൂടുതൽ സൈന്യത്തെ കൊണ്ടുപോയി ഇറക്കുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനങ്ങളുടെ അങ്ങേയറ്റം അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വയനാടിൽ. പല ആളുകളെയും ഒക്കെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. ഒരുപാട് ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നുണ്ട്. എഴുപതിന് മുകളിൽ ഇപ്പോൾ മരണസംഖ്യ ഉയർന്നിരിക്കുന്നു. ഇനിയും ചിലപ്പോൾ ഉയരാനാണ് സാധ്യത. പക്ഷേ അത് കുറയ്ക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. മന്ത്രി വീണ ജോർജ് ആണെങ്കിൽ ആശുപത്രിയിൽ വേണ്ടത്ര സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു, കൂടുതൽ മരുന്നുകൾ കൊണ്ടുവരുന്നു, കൂടുതൽ ബെഡുകൾ എത്തിക്കുന്നു. അങ്ങനെ തുടങ്ങി വലിയ രീതിയിൽ, അതായത് ഒരു മന്ത്രിസഭ, ഒരു സർക്കാർ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ദുരന്തമുഖത്ത് ഒരു സർക്കാർ എങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ ധൈര്യമായി നമുക്ക് പിണറായി വിജയൻ സർക്കാരിനെ ചൂണ്ടിക്കാണിക്കാം. ദാ ഇങ്ങനെയാകണം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. എന്തായാലും എം ബി രാജേഷിന്റെ പ്രതികരണം ആദ്യം നമുക്കൊന്ന് കാണാം.
വയനാട്ടിലെ ഹൃദയഭേദകമായ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, അതിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരെല്ലാം സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ രംഗത്തുണ്ട്. ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ കുടിവെള്ളം, അതുപോലെ ഭക്ഷണം ഇതെല്ലാം ലഭ്യമാക്കുന്നതിനും ആൾ സഹായം ഉറപ്പാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതുപോലൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ തന്നെ സാഹചര്യമനുസരിച്ച് ഉചിതമായ തീരുമാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ആലോചിച്ച് അപ്പപ്പോൾ എടുത്ത് നടപടികൾ സ്വീകരിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടുത്തെ സാഹചര്യം എന്താണ് എന്ന് വിലയിരുത്തി ഒരു ഉത്തരവിന് കാത്തു നിൽക്കാതെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്ക് വേണ്ട സാധന സാമഗ്രികളും മനുഷ്യ വിഭവശേഷിയും എത്തിക്കുന്നതിന് ഇപ്പോൾ ക്യാമ്പ് നിൽക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഏതാണോ അവർ മാത്രമല്ല, സമീപ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം കൂടി അതിന് ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ സാഹചര്യം നേരിടാൻ ആവശ്യമാണെങ്കിൽ പുനർവിന്യസിക്കാവുന്നതാണ്. അതിനുള്ള നിർദ്ദേശം ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർക്ക് നൽകി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ വകുപ്പിൻ്റെ ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ ഇപ്പോൾ ഇത്തരം വയനാട് ഉൾപ്പെടെ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ താൽക്കാലികമായിട്ട് ഉദ്യോഗസ്ഥരെ അവർക്ക് പുനർവിന്യസിക്കാവുന്നതാണ്. അതുപോലെ പൊതുവായി എല്ലാ സ്ഥലത്തും ഇപ്പോൾ വെള്ളം, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒഴുകി വരുന്ന മാലിന്യം, ചെളി, ഈ വസ്തുക്കളൊക്കെ നീക്കം ചെയ്യുന്നതിനും മലിനജലം കലർന്ന കിണറുകൾ വൃത്തിയാക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ പൊതുവിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നടപടികളെല്ലാം ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ആലോചിച്ചും അവരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായും ചെയ്യേണ്ടതാണ് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിലിപ്പോൾ അഞ്ച് മന്ത്രിമാർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ആ മന്ത്രിതല സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും സഹായവും ലഭ്യമാക്കേണ്ടതാണ്.
നിലവിലിപ്പോൾ എത്ര ക്യാമ്പുകൾ തുറന്നു?
ഇപ്പോൾ പന്ത്രണ്ട് ക്യാമ്പുകളുടെ വിവരമാണ് ലഭ്യമായിട്ടുള്ളത്.
ഈ തദ്ദേശ
ആവശ്യമായ ക്യാമ്പുകൾ തുടങ്ങാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൂടി നിർദ്ദേശത്തിന് വിധേയമായി തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കേണ്ടതാണ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ അപകടം നടന്ന പ്രദേശത്തെ പറ്റി തദ്ദേശ അവിടെയുള്ള തദ്ദേശ സ്ഥാപനത്തിന്റെ പ്ലാൻ ഒരു ഐഡിയ ഉണ്ടോ?
അല്ല, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ട് വരുന്നതേ ഉള്ളൂ.
പ്രാഥമികമായിട്ട്.
ഞാൻ തദ്ദേശ വകുപ്പ് എന്ന നിലയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വയനാട്ടിൽ പ്രത്യേകിച്ചും പൊതുവിൽ എല്ലായിടത്തും ഈ സാഹചര്യത്തിൽ കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പുലർത്തേണ്ട ജാഗ്രത, അടിയന്തരമായി നടത്തേണ്ട ഇടപെടൽ എന്നിവ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഈ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ മഴ കുറച്ച് ദിവസം കൂടി കനത്ത രീതിയിൽ തന്നെ തുടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിൽ, ഈ അപകട സാധ്യത മേഖലകളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങും.
തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ അതിൽ മുൻകൈ എടുക്കണം. അതിലെല്ലാം പ്രധാനം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമാണ്. അതനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ വേഗത്തിൽ അടിയന്തരമായിട്ട് ഏർപ്പെടുത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിലൊന്നും ഇപ്പോൾ ഒരു അടിയന്തര സാഹചര്യം നേരിടാൻ മുകളിൽ നിന്നുള്ള ഉത്തരവ് തന്നെ കാത്തു നിൽക്കാതെ അവിടെ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു പ്രശ്നം നിലനിൽക്കുന്നു, അവിടെ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ തൽക്കാലത്തേക്ക് പുനർവിന്യസിക്കാം. അതിനുള്ള നിർദ്ദേശം ജോയിന്റ് ഡയറക്ടർമാർക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ സംഭവിക്കാവുന്ന ഈ ഹോട്ട്സ്പോട്ടുകളെ പറ്റി എന്തെങ്കിലും വിവരം തദ്ദേശ വകുപ്പിൽ തന്നിട്ടുണ്ടോ?
അല്ല, ലഭ്യം അതാത് സമയത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക. കാരണം ഒരു ദുരന്ത സമാനമായ സാഹചര്യം ഉണ്ടാവുമ്പോൾ ആ നിർദ്ദേശങ്ങൾ പ്രധാനമാണ്. അതനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാവൂ.
മിനിസ്റ്റർ ഒരു കാര്യം, ഇപ്പോൾ
എന്നാൽ അടിയന്തരമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തുണ്ടാവുകയും വേണം.
മിനിസ്റ്റർ.
അതിനൊരു തടസ്സവും വരില്ല.
നമ്മുടെ കേരളത്തിലൊരു സർക്കാരുണ്ടെന്നും ആ സർക്കാർ നമുക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ നിലയുറച്ച് എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങും എന്നൊക്കെ ദാ ഈ പിണറായി വിജയൻ സർക്കാരിനെ കാണുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നമ്മുടെ ആത്മവിശ്വാസം പതിമടങ്ങായിട്ട് വരികയാണ്. ഇനിയും മരണസംഖ്യ ഉയരില്ലെന്നും ഒപ്പം അതിനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നും ഒരുപാട് ആളുകൾ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നും ഒക്കെ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസം ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്നിതാ ജോൺ ബ്രിട്ടാസ് എന്താണ് നടത്തുന്നത്? ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ശബ്ദമുയർത്തുകയാണ്. അതായത് അവിടെ കൂടുതൽ കേന്ദ്ര സഹായം എത്തണം, അതുപോലെ തന്നെ കൂടുതൽ സൈന്യത്തെ ഇറക്കണം, അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് അദ്ദേഹം ശബ്ദമുയർത്തി സംസാരിക്കുകയാണ്. അവിടെ രാജ്യസഭയുടെ അധ്യക്ഷൻ അദ്ദേഹത്തിന് താക്കീത് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം വഴങ്ങാൻ തന്നെ കൂട്ടാക്കുന്നില്ല. അദ്ദേഹം ഈ വയനാടിലുണ്ടായ ഉരുൾപൊട്ടലിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും എത്തിക്കുന്നതിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ശബ്ദമുയർത്തുകയാണ്. എന്നാൽ നേരെ പാർലമെന്റിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്? പാർലമെന്റിൽ ദാ അവിടെ കെ രാധാകൃഷ്ണൻ കേരളത്തിന് വേണ്ടി സംസാരിക്കുകയാണ്, വയനാടിന് വേണ്ടി സംസാരിക്കുകയാണ്. അതായത് കേന്ദ്രത്തോട് പലവട്ടം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്, ദുരന്തങ്ങൾ ഇപ്പോൾ നിരവധി കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ ഫണ്ട് അനുവദിക്കണം, കൂടുതൽ സംവിധാനങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരണം, രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള പല സഹായങ്ങൾ വേണമെന്നൊക്കെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴൊന്നും അവിടെ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് അവിടെ കെ രാധാകൃഷ്ണൻ വലിയ രീതിയിൽ ശബ്ദമുയർത്തുന്നു. അതിനോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ എം പിമാരൊക്കെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സുരേഷ് ഗോപി മാത്രമാണ് ഈ കൂട്ടത്തിൽ ഇല്ലാത്ത ഒരാളെന്ന് പറയുന്നത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ഒരു സർക്കാർ സംവിധാനത്തിന് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി എല്ലാ സഹായങ്ങളും കൈയഴിഞ്ഞ് സഹായങ്ങൾ ചെയ്യുന്ന, ശബ്ദമുയർത്തേണ്ടടുത്ത് ശബ്ദമുയർത്തുന്ന ഒരു വലിയ വിഭാഗം മലയാളികളെ കാണുമ്പോൾ എത്രത്തോളം അഭിമാനമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും മരണസംഖ്യ പിടിച്ചു നിർത്താൻ കഴിയട്ടെ, മരണസംഖ്യ ഇനി ഉയരാതിരിക്കട്ടെ, ആർക്കും ആരും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.